ചിത്രത്തിൽ BC സമം 10 സെൻറ്റിമീറ്റർ, CD സമം 5 സെൻറ്റിമീറ്റർ, BD സമം AD, cone B സമം 40 ഡിഗ്രി എങ്കിൽ കോൺ DACയുടെ അളവ് എത്രയായിരിക്കും? എന്തെല്ലാമാണ് തന്നിട്ടുള്ളത്? BC, അതായത് ഈ വലിയ വശം, വലിയ ത്രികോണത്തിൻ്റെ ഈ വശം 10 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. CD, അതായത് ഇത് 5 സെൻറ്റിമീറ്റർ. ഇത്രയും തന്നാൽ നമുക്ക് ഈ BD എന്നുള്ള ഈ ഭാഗം എത്രയാണെന്ന് മനസ്സിലാക്കാം. ഇത് മുഴുവൻ 10ഉം ഇതുവരെ 5ഉമാണെങ്കിൽ ഇതും 5 സെൻറ്റിമീറ്റർ ആവും. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? BD സമം 5 സെൻറ്റിമീറ്റർ എന്ന് കിട്ടുന്നു. പിന്നെ ചോദ്യത്തിൽ എന്താണ് തന്നിട്ടുള്ളത്? BD സമം AD, അതായത് BD എന്നുള്ള ഈ വശവും AD എന്നുള്ള ഈ വശവും തുല്യമാണ്. അതായത് ABD എന്നുള്ള ഈ ത്രികോണത്തിൽ BDയും ADയും ഒരേ നീളമുള്ള വശങ്ങളാണ്. അതായത് രണ്ട് വശങ്ങൾ തുല്യമായ ത്രികോണമാണ് ത്രികോണം BDA. രണ്ട് വശങ്ങൾ തുല്യമായതിനെന്ത് നമ്മൾ പറയും? സമപാർശ്വ ത്രികോണം എന്ന് പറയും. സമപാർശ്വ ത്രികോണത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഒരേ നീളമുള്ള വശങ്ങൾക്ക് അഭിമുഖമായി കിടക്കുന്ന കോണുകൾ തുല്യമായിരിക്കും. ഇവിടെ ഒരു കോൺ തന്നിട്ടുണ്ട്, 40 ഡിഗ്രി. ഈ കോൺ 40 ഡിഗ്രിയാണ്, ബി എന്നുള്ള പോയിന്റിലെ കോൺ. ഇതിന് അഭിമുഖമായ വശം ഏതാണ്? AD എന്നുള്ള വശമാണ്. അപ്പോൾ ADക്ക് അഭിമുഖമായി കിടക്കുന്ന കോണാണ് കോൺ ബി. അത് 40 ഡിഗ്രിയാണ്. AD 5 centimetre നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ BD 5 centimetre വശമുള്ള BD എന്നുള്ള വശത്തിന് അഭിമുഖമായിട്ടുള്ള ഈ കോൺ അതും 40 ഡിഗ്രി തന്നെയായിരിക്കും. ഒരു ത്രികോണത്തിൽ ഒരേ നീളമുള്ള വശങ്ങൾക്ക് അഭിമുഖമായിട്ടുള്ള കോണുകൾ തുല്യ വലിപ്പമുള്ളവയായിരിക്കും എന്നുള്ള തത്വമനുസരിച്ച് ത്രികോണത്തിൽ ആംഗിൾ ബി 40 ഡിഗ്രി ആയതിനാൽ ഈ കോൺ, അതായത് DAC, angle DAC, cone DACയും 40 degree തന്നെ ആയിരിക്കും. നമുക്ക് ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടി, 40 ഡിഗ്രി. ഓപ്ഷൻ രണ്ടാമത്തെ ഓപ്ഷനാണ് ശരി ഉത്തരം.